മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ ഹുസൈൻ റാണയെ പട്യാല കോടതിയിൽ ഹാജരാക്കി. അമേരിക്ക കൈമാറിയ റാണയെ ഇന്ന് വൈകുന്നേരമാണ് ഡൽഹിയിൽ എത്തിച്ചത്. പി ബസന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബസന്ത്, കോടതി നടപടികൾ പുരോഗമിക്കുകയാണോ? എന്താണ് അറിയുന്നത്?
അല്പസമയം മുമ്പാണ് തഹാവൂർ റാണയെ ഇപ്പോൾ പട്യാല ഹൗസ് കോടതിയിൽ എത്തിച്ചിരിക്കുന്നത്. കോടതി നടപടികൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. NIAക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ ധ്യാൻ കൃഷ്ണൻ, അതോടൊപ്പം തന്നെ നരേന്ദർ മാൻ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ എന്നിവരാണ് ഹാജരാകുന്നത്. അതേസമയം തഹാവൂർ റാണയ്ക്ക് വേണ്ടി പീയൂഷ് സച്ദേവ എന്ന അഭിഭാഷകനാണ് ഹാജരാകുന്നത്. ഡൽഹി ലീഗൽ സർവീസസ് അതോറിറ്റിയാണ് പീയൂഷ് സച്ദേവയെ അഭിഭാഷകനായി നിയമിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് വാദം ആരംഭിച്ചിരിക്കുന്നത്. NIA കസ്റ്റഡിയാണ് ആവശ്യപ്പെടുന്നത്. അല്പസമയത്തിനകം കസ്റ്റഡി നൽകുകയാണെങ്കിൽ അല്പസമയത്തിനകം തന്നെ എനിക്ക് പിറകിലുള്ള NIA ആസ്ഥാനത്തേക്ക് തഹാവൂർ റാണയെ എത്തിക്കുന്നുണ്ട്. വലിയ തോതിലുള്ള സുരക്ഷാ സന്നാഹങ്ങളും അല്പസമയം മുമ്പ് ഡൽഹി പോലീസ് നടത്തിയിട്ടുണ്ട്. ഡൽഹി പോലീസിന്റെ നേതൃത്വത്തിൽ ഡൽഹി പോലീസിന്റെ കമാൻഡോസ് അടക്കമുള്ള വൻ സുരക്ഷാ സന്നാഹം തന്നെ ഇപ്പോൾ ഇവിടെ ഈ NIAയുടെ ആസ്ഥാനത്ത് വന്നിട്ടുണ്ട്. ഏതായാലും ഇന്ന് വൈകിട്ട് 6:30 മണിക്കാണ് തഹാവൂർ റാണയെ ലോസ് ആഞ്ചൽസിൽ നിന്നും പ്രത്യേക സംഘം, NIAയുടെയും NSGയുടെയും പ്രത്യേക സംഘം ഡൽഹിയിൽ എത്തിക്കുന്നത്. ഡൽഹിയിൽ പാലം വിമാനത്താവളത്തിൽ നിന്നും 10:30 മണിയോട് കൂടിയാണ് പുറത്തേക്ക് റാണയെ കൊണ്ടുപോകുന്നത്. അവിടെ നിന്നും നേരെ എത്തിച്ചത് പട്യാല കോടതിയിലാണ്. വലിയ സുരക്ഷാ സന്നാഹത്തോടെയാണ് റാണയെ പട്യാല കോടതിയിൽ എത്തിക്കുന്നത്. മുഴുനീളെ അല്ലെങ്കിൽ എയർപോർട്ട് വിമാനത്താവളത്തിൽ നിന്നും കോടതി വരെയുള്ള ഈ ദൂരമൊക്കെ തന്നെ അതീവ സുരക്ഷാ സന്നാഹങ്ങളാണ് ഒരുക്കിയിരുന്നത്. വാഹനങ്ങളുടെ സാധാരണയുള്ള ഒഴുക്ക് തടഞ്ഞു വെച്ചുകൊണ്ടാണ് റാണയും കൊണ്ടുള്ള പ്രത്യേക സംഘം പട്യാല കോടതിയിലേക്ക് വന്നത്. അവിടെ പട്യാലയിലെ NIAയുടെ പ്രത്യേക കോടതിയുടെ അഡീഷണൽ സെഷൻ ജഡ്ജ് ചന്ദർജിത് സിംഗ് ആണ് ഇപ്പോൾ കോടതി നടപടികൾക്ക് അധ്യക്ഷത വഹിക്കുന്നത്. അല്പസമയത്തിനകം ഇതിൽ കോടതിയുടെ തീരുമാനം അറിയാൻ കഴിയും. NIA ആവശ്യപ്പെടുന്നത് കസ്റ്റഡിയാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതിൽ പ്രത്യേകമായിട്ടുള്ളത് ഇന്ത്യയിൽ എന്തെല്ലാം സഹായങ്ങൾ റാണയ്ക്ക് ലഭിച്ചു എന്നുള്ളതാണ്. ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് ഈ കേസിൽ, അതായത് മുംബൈ ഭീകരാക്രമണ കേസിൽ തൂക്കിലേറ്റപ്പെട്ട വധശിക്ഷ നടപ്പാക്കിയ കസബിന് ഒരു ചെറിയ നിർദ്ദേശങ്ങൾ നൽകിയത് ഒരു ഇന്ത്യൻ ഉദ്യോഗസ്ഥനാണ് എന്നുള്ള തരത്തിൽ ചില ചർച്ചകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതായത് കസബിനോട് കയ്യിൽ ഒരു ചരട് കെട്ടിക്കൊണ്ട് വേണം ആക്രമണം നടത്താൻ എന്നുള്ള തരത്തിൽ ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത് ഒരു ഇന്ത്യൻ ഉദ്യോഗസ്ഥനാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അത് ആര് എന്നുള്ള കാര്യത്തിൽ റാണയ്ക്ക് ചില നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയും അല്ലെങ്കിൽ സൂചനകൾ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കൊച്ചിയിൽ റാണ എത്തിയിരുന്നു എന്നുള്ളൊരു വിവരം ഇപ്പോൾ അന്നത്തെ NIA തലവനായിരുന്ന ലോക്നാഥ് ബെഹ്റ പറയുന്നുണ്ട്. ഈ കൊച്ചിയിൽ ഏതെങ്കിലും പ്രാദേശിക തലത്തിലുള്ള സഹായം തഹാവൂർ റാണയ്ക്ക് ലഭിച്ചിട്ടുണ്ടോ, മറ്റേതെങ്കിലും തരത്തിലുള്ള ആരെങ്കിലും നിയന്ത്രിച്ചിരുന്നോ അദ്ദേഹത്തെ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ NIA വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഈ കേസിൽ 9 പ്രതികളാണുള്ളത്. ഒന്നാം പ്രതി ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയാണ്, രണ്ടാം പ്രതിയാണ് Tahawwur Rana. ബാക്കിയെല്ലാം പാകിസ്ഥാനിലെയും ISIയിലെയും ഉദ്യോഗസ്ഥരാണ് എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധേയം. ഈ പറയുന്ന പോലെ ഒരു ഇന്ത്യൻ കണക്ഷൻ ഇതിലുണ്ടോ എന്നുള്ളതാണ്. അതിൽ ചില മിസ്സിംഗ് ലിങ്ക്സ് ഉണ്ട്, അല്ലെങ്കിൽ ചില കണ്ണികൾ പൂരിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ആ കണ്ണികൾ ആരൊക്കെ എന്തൊക്കെ എന്നറിയുന്നതിന് വേണ്ടിയാണ് NIA ഇപ്പോൾ റാണയുടെ കസ്റ്റഡി ആവശ്യപ്പെടുന്നത്. കോടതി നടപടികൾ പുരോഗമിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹത്തെ NIA ആസ്ഥാനത്തേക്ക് എത്തിക്കുമെന്നാണ് അറിയുന്നത്. NIAയുടെ ഡയറക്ടർ ജനറൽ അടക്കമുള്ള 12 അംഗ ഉന്നത സംഘമാണ് തഹാവൂർ റാണയെ ചോദ്യം ചെയ്യുന്നതിന് നിയോഗിച്ചിട്ടുള്ളത്.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്. കോടതി നടപടികൾ പുരോഗമിക്കുകയാണ്. കസ്റ്റഡിയാണ് NIA ആവശ്യപ്പെടുന്നത്.